Athibheekara Kaamukan, കാമുകൻ ഇവിടെ ഇരിക്കുകയാണ്.
അതെ,
കാമുകനെ കണ്ടിട്ട് കുറെ നാളായല്ലോ, നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് കുറച്ചായി.
ആ നമ്മൾ കുറേ ആയി. അതെ, കുറച്ചായി.
അപ്പൊ എന്താണ് പുതിയ വിശേഷം?
പുതിയ വിശേഷം അതിഭീകര കാമുകൻ്റെ റിലീസ് തന്നെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും പുതിയ വിശേഷം.
ഏറ്റവും പുതിയ വിശേഷം.
അതെ, അത് നവംബർ 14-ന് വരികയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതെങ്ങനെ എങ്ങനെ കാമുകനായിട്ട് എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റഡ്.
കാമുകന്റെ ഒരു ഷെയ്ഡിലോട്ട് അങ്ങനെ
അധികം പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ സുലൈഖ മൻസിലും മണവാളൻ സാധനം, പെരുമാനിയിലൊക്കെ ചെറിയ ഷെയ്ഡ്, അങ്ങനെ കുറച്ച് കുറച്ച് ഒക്കെ ഉള്ളൂ.
അതൊരു മണവാളനായിരുന്നു.
ഒരു ത്രൂ ഔട്ട് ഒരു കംപ്ലീറ്റ് കാമുകൻ പരിപാടി ഇതായിരിക്കും.
ഇതായിരിക്കും. അപ്പൊ കാമുകൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇച്ചിരി പൈങ്കിളി പഞ്ചാര ഒക്കെ ഉണ്ടായിരുന്നു, ക്രിഞ്ച്.
കുറച്ച് ക്രിഞ്ച്. അത് പ്രണയം എവിടെ ഉണ്ടോ, കാമുകനുണ്ടോ, അവിടെ പൈങ്കിളിയും ക്രിഞ്ചും പഞ്ചാരൊക്കെ ഉണ്ടാവും.
ആ
കൂടെ lukman ഉം ഉണ്ടാവും.
അതെ
lukman ഉം ഉണ്ടാവും. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ക്രിഞ്ചത്തരവും ഒക്കെ അശ്വിൻ?
അധികം പണിയെടുക്കേണ്ടി വന്നിട്ടില്ല.
ആ ജീവിച്ചാ മതിയായിരുന്നോ?
അല്ലല്ല, ലുക്കുവിനെ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ഷെയ്ഡിൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളാണെങ്കിൽ പോലും ഇവർ അത് അറിഞ്ഞ് തന്നെ ആയിരിക്കും കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾക്കെല്ലാവർക്കും ലുക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഫൈറ്റ്, നല്ല ഇടി, തിയേറ്ററിൽ കാണിക്കുമ്പോഴൊരു മാസ് പരിപാടി,
അതെ.
മാസ്. ആ
ഇങ്ങനത്തെ ഇതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു
അപ്പൊ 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 ഒരു അതെ,
ഡിഫറെന്റ് ആയിട്ടുള്ള
പരിപാടിയാണ്.
അതെ, ലുക്കുവിന്റെ ഒരു വേറൊരു അല്ലെ, lukman ന്റെ ഒരു
ആ
അതെ അതെ, യെസ് യെസ്, നമ്മൾ
വേറൊരു
വേറൊരു ടൈപ്പ് ഓഫ് ഷെയ്ഡ്. അതെ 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 അതെ
കാണാത്തൊരു സുട്ടുണ്ണി.
അതെ, അതിൻ്റെ ഒരു ശ്രമം മാത്രമാണ്, ബാക്കിയൊക്കെ ആളുകൾ പറയണം.
അല്ലല്ല, ഈ കാര്യമായിട്ട് ചെയ്തേക്കുന്നേ.
അതെ.
അതെ
അതെ, നന്നായി ശ്രമിച്ചിരിക്കണം.
ശരിക്കും നമ്മള് പല ഷെയ്ഡ്സിലും lukman എ കണ്ടിട്ടുണ്ട്.
അതെ.
കുറച്ചുകൂടെ തല്ലുമാലയിലൊക്കെ മറ്റേ മാസാള്, എപ്പോഴും കുറച്ച് സീരിയസ് ആയിട്ടുള്ള, ഇപ്പൊ
മാസ്.
ടഫാണ്.
ലവ് ഒക്കെ വന്നാൽ ഇച്ചിരി ടഫ് ഗൈ ആയിട്ട്
ആ, അതെ, അതെ
റഫ് ആൻഡ് ടഫ്.
നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ ടഫ് ഗൈനെ ഇത്രയും പഞ്ചാരക്കുട്ടനായിട്ട് ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം എന്താ?
അല്ല, അതാണല്ലോ നമ്മൾ ഒരാൾ ഒരു കാര്യം കണ്ടിന്യൂസ്ലി ചെയ്യണത് നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് വേറൊരു സെഗ്മെന്റിലേക്ക് പോകുമ്പോഴാണ് അത് കാണാൻ കുറച്ചുകൂടി രസം ഉണ്ടാവുക.
ബ്രേക്ക് ചെയ്ത്.
അല്ല, നമ്മൾ കണ്ടത് തന്നെ വീണ്ടും വീണ്ടും കാണാന്നല്ലാണ്ട് ഒരു പുതിയ ട്രീറ്റ് എല്ലാവർക്കും കൊടുക്കാന്നുള്ള ഒരു ഉദ്ദേശമാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
അതെ.
അതെ അതെ അതെ.
ശരിക്കും ആഗ്രഹിച്ചിരുന്നോ ഇങ്ങനെ ഒരു ഒന്ന് ട്രാക്ക് മാറ്റണം എന്നൊക്കെ, ഒരു വെറൈറ്റി സംഭവം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ട്രാക്ക് മാറ്റണം എന്നല്ല, പക്ഷെ ഇതൊക്കെ നമ്മൾ ആഗ്രഹിച്ചതാണ്.
ആ
സിനിമ സ്വപ്നം കാണുമ്പോഴും അഭിനയിക്കണം, സിനിമ അഭിനയിക്കണം, ആക്ടർ ആവണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ കണ്ടിരുന്നതാണ് ഈ പ്രണയവും മാസ് ഫൈറ്റ്.
ആ പ്രണയം, ആ ആ ഫൈറ്റ്.
ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് സിനിമയെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നതാണല്ലോ അത്, അതെങ്ങനെയായിരിക്കും ഞാൻ ചെയ്യുമ്പോൾ. അപ്പോൾ ഫൈറ്റും ഒക്കെ കുറച്ച് ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ ഒരു കംപ്ലീറ്റ് ഒരു പ്രണയപ്പടം വന്നപ്പോൾ എന്നാൽ അതൊരു ആഗ്രഹമായിരുന്നല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതെ അതെ.
പിന്നെ അതങ്ങനെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനത്തെ സിനിമകൾ, അത് ആളുകൾക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിത് ചെയ്ത് നോക്കിയിട്ടുള്ളത്.
ചെയ്ത് നോക്കിയിട്ടുള്ളത്.
അതെ,
ദൃശ്യനെ ട്രെയിലറിൽ കണ്ടപ്പോ തന്നെ ഫുള്ള് കമന്റ്സ്, ഈ കൊച്ചിനൊരു മാറ്റം ഇല്ലല്ലോ, അതേപോലെ തന്നെ ഉണ്ടല്ലോ, അങ്ങനെയായിരുന്നു ഏറ്റവും കൂടുതൽ കമന്റ്സ് വന്നത്.
ഈ ക്വസ്റ്റ്യൻ ഒരു മാറ്റമില്ല. നമ്മളെല്ലാ
അല്ല.
എല്ലാം
എല്ലാ
എല്ലാരും പറഞ്ഞല്ലേ?
ആ, അതെ അതെ
എല്ലാ ഇന്റർവ്യൂവിലും ഉണ്ടായിരുന്നു ഈ ക്വസ്റ്റ്യൻ.
ആ എന്താ ഇത്?
അതെ.
എല്ലാരും
സെയിം.
അത് ഹാപ്പി വെഡിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
ആ
അതായത് ഓപ്പോസിറ്റ് എന്നല്ല, അതായത് അതിൽ എന്നെ കാണാൻ നല്ല പ്രായം തോന്നിച്ചായിരുന്നു തോന്നി.
തോന്നിക്കുന്ന പോലെ. ആ ഓക്കെ.
പിന്നെ ഒരു ഇതായപ്പോ വളർച്ച നിന്നു മുരടിച്ച്. അപ്പൊ പിന്നെ ഇനി വളരാനൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ
അപ്പൊ രണ്ട് സൈഡും കേട്ടിട്ടുണ്ടല്ലേ, കുഞ്ഞി പ്രായത്തില് പ്രായം കൂടുതലാന്ന്.
ഓ അതെ, പ്രായം കൂടുതലാ.
ഇനി ഞാനൊരു സത്യം പറയട്ടെ, ദൃശ്യ കല്യാണം കഴിഞ്ഞ് ദുബായിൽ സെറ്റിൽഡാണ്.
ആ
ഇത് ദൃശ്യയുടെ അനിയത്തിയാണ്.
എടാ നീ ഒന്നും മിണ്ടാണ്ടിരിക്കണം, അതിന് താഴെ തന്നെ ഓൾറെഡി.
ഇത് ദൃശ്യയുടെ അനിയത്തിയാണ്.
ഇവര് ട്വിൻസ് എന്നൊക്കെ
എല്ലായിടത്തും എവറിഥിങ്.
ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടോ?
ആ
ആ
അങ്ങനൊന്നുമില്ല.
അത്രയും ക്രൂഡാണ്.
അങ്ങനെയല്ല.
ആ
ഇതുപോലെയാണല്ലേ ഓരോ കമന്റ്സ് ഒക്കെ ഉണ്ടാവുക.
ഏതോ കമന്റ് ലൈക്ക് ഈ നടി ഇത്ര നേരം ഇവിടെ ഇത്ര നേരം എന്തുകൊണ്ടാ ബ്രേക്ക് എടുത്തെന്ന് ചോദിച്ചപ്പോ
ഞാൻ കമന്റ് നോക്കല്ലേ അതൊക്കെ പറഞ്ഞിട്ടേ ഏഴാമത്തെ കമന്റ്.
എന്താ?
അത് നിങ്ങൾ പറഞ്ഞിട്ടാ ഞാൻ
ആ
ആ അറിഞ്ഞ.
നോക്കിയത്. അപ്പോ അതിന്റെ ഇടയിൽ എന്തോ
അയ്യോ പാവം പിണങ്ങി.
അതെ,
ഇങ്ങനെ കമന്റ് ഞാൻ കണ്ടു, കല്യാണം കഴിച്ചു അങ്ങനെ.
ആ
ഫേക്ക്.
അത്
No fake news.
no fake news.
No fake news.
fake news, don't spread fake news. ഇതുപോലെ ഒരു കമന്റ് കണ്ട് ഞാൻ ഈ ട്രെയിലർ കണ്ട് ചിരിച്ചു പോയത്. ഒരാൾ കമന്റ് ഇട്ട്, ഈ കൊച്ചു എത്ര നാളെ ഇവിടെ ആയിരുന്നു? അപ്പൊ പറഞ്ഞു അതിന്റെ വീട്ടിലായിരിക്കും, പിന്നെ എന്താ ചോദിക്കുന്നേ?
അല്ല, അത് സത്യമാണ്,
നല്ല
വേറെ എവിടെ
ആ
നല്ല മറുപടി,
നല്ല മറുപടിയാണ്.
വീട്ടില് അതാ
നല്ല റീപ്ലൈ.
യെസ്.
അത് അങ്ങനെ കൊറേ ഇത്. ശരിക്കും ഈ ട്രെയിലറിനൊക്കെ കമന്റ്സ് വായിക്കാനൊക്കെ ടൈം കിട്ടാറുണ്ടോ?
അല്ല, സമയമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ല, ആക്ച്വലി ട്രെയിലർ നമ്മൾ നോക്കുമല്ലോ, കാരണം നമ്മുടെ ആദ്യ സിനിമയുടെ തുടക്കല്ലേ അതൊക്കെ.
പക്ഷെ എന്താ പറയാ, ചിലപ്പോഴൊക്കെ നോക്കും.
ആ
പിന്നെ കമന്റ്സ് ഒരു പരിധിയിലപ്പുറം നമ്മളങ്ങനെ എന്റർടൈൻ ചെയ്യാറില്ല.
അതിൽ നോക്കേണ്ട കാര്യമില്ല,
നോക്കാറില്ല അധികം.
ഞാൻ നമ്മൾ നോക്കാറില്ല,
ബോധപ്പെടേണ്ട കാര്യമില്ല.
ഇല്ല.
ഇല്ല.
ഈ ലുക്മാനെ പറ്റിയിട്ട് വായിച്ച ഒരു കമന്റ്സ് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ഇതൊക്കെ എന്ന് പറഞ്ഞ് ഞെട്ടിയിട്ടുള്ളൊരു ന്യൂസോ കമന്റോ ഉണ്ടോ?
ഞെട്ടിട്ടൊന്നുമില്ല. ഞാൻ എന്താന്ന് വെച്ചാൽ ഈ കമന്റ്സിന് ഞാൻ അത്ര ഒരു പരിധിയിലപ്പുറം നമ്മളറിയാത്ത ആളുകൾ അവരെ ഏതോ ഒരു ഒറ്റ ആ സമയത്ത് തോന്നുന്ന ഒരു വികാരത്തില് അവരുടെ സിറ്റുവേഷനിൽ ഒറ്റ ഒരു സെക്കൻഡ് തോന്നുന്നതിൽ എഴുതുന്നതാണ്.
അവരുടെ ആ യെസ് ആ സമയം
അത് വെച്ചിട്ട് ഞാൻ ഒന്നും ഓവർ എക്സൈറ്റഡ് ആവാറില്ല, എൻ്റെ തീരുമാനങ്ങൾ മാറ്റാറില്ല, അതൊന്നുമില്ല.
ആ
അതൊക്കെ നമ്മൾ കുറെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യാറ്. പിന്നെ അങ്ങനെ കമന്റ് ഇട്ടിട്ട് എങ്ങനെ ഏതെങ്കിലും ഒരു വാവ് ഒന്നും തോന്നിട്ടില്ല. ചില തെറിവിളിയൊക്കെ കേട്ടിട്ടുണ്ട്, തെറിവിളിയൊക്കെ കേട്ടിട്ട് വാവ് തോന്നുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
മെല്ലെ അത്
ഞെട്ടിയിട്ടുണ്ടോ?
വയ്യേ.
ഞെട്ടിട്ട് മെല്ലെ ആരോ ക്ലോസ് ചെയ്തിട്ട് പോക്കറ്റ് വെക്കും.
എപ്പോഴേലും ഫേക്ക് അക്കൗണ്ടിൽ വന്ന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, പറയാനുള്ളവർ പറയട്ടെ.
ഇല്ലില്ല, എനിക്ക് ഫേക്ക് പോയിട്ട് ഒറിജിനൽ അക്കൗണ്ട് ഇല്ല. ഫേക്ക്
എങ്ങനെയാണ് നമ്മുടെ Athibheekara Kaamukan സംഭവിച്ചത്?
അതായത് നമ്മളൊരു ആദ്യം ഞാൻ ഒരു വേറൊരു പടം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ ഞാനും ഈ പടത്തിന്റെ റൈറ്റർ സുജയ് മോഹൻ ഞങ്ങൾ രണ്ടുപേരും ഹനീഫ് അദേനിയുടെ അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ വേറൊരു പടം ചെയ്യാൻ വേണ്ടി പോയതാ. അത് വർക്കായില്ല. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ വേറെ സ്റ്റോറീസ് ഇങ്ങനെ കേട്ടപ്പോ ഇത് ഈ സ്റ്റോറി പറഞ്ഞു. അപ്പൊ അങ്ങനെ കേട്ടപ്പോ എനിക്കിത് ഭയങ്കരമായിട്ട് തന്നെ ഒരു ഹുക്ക് ചെയ്ത ഒരു എലിമെന്റ് ഉണ്ട്. അത് ഈ നമ്മൾ ട്രെയിലറിലൊന്നും പറയാത്തൊരു എലിമെന്റും അതിനൊരു വേറൊരു ഷെയ്ഡ് ഓഫ് പരിപാടി ഈ പടത്തിലുണ്ട്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പടം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി പ്ലാൻ ചെയ്തു.
ഈ കാസ്റ്റിംഗിലോട്ട് എത്തിയതോ?
അങ്ങനെയാണ് കാസ്റ്റിങ്ങിൽ അത് ഭയങ്കര വെറൈറ്റി സംഭവമായിരുന്നു. അതായത് ഇനിഷ്യലി നമ്മളൊരു സ്പെസിഫിക് കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു.
ഉം.
ലുക്കൊക്കെ ഓൾറെഡി ഈ കഥ കേട്ടിട്ടുള്ളതാണ്.
ഉം, ഉം.
പക്ഷെ നമ്മൾ ബാക്കിയുള്ള എല്ലാവരും നമ്മൾ ഈ പറഞ്ഞ മാതിരി ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ നമ്മളൊരു കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇതിലാരൊക്കെ നമുക്ക് സൂട്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ദുബായിലാണ് നടന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിയിട്ട് നമ്മളപ്പോൾ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ പറയും ഇവർ ഓക്കെ ആണോ, ഇവർ ഓക്കെ ആയിരിക്കും, ഇത് ഓക്കെ ആയിരിക്കും.
ഉം. ഉം.
നമ്മൾ ഈ പടത്തിൽ ഒരു പുതുമുഖം ഒരു ഹീറോയിനെയാണ് നോക്കിയിടുന്നത്.
ഉം.
പിന്നെ നമ്മളതൊരു പ്ലാൻ മാറ്റി, ഒരു പുതിയൊരാളല്ലാണ്ട് കുറച്ചറിയ ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഒരാൾ.
ആ, ഫെമിലിയർ ആയിട്ടുള്ള ഒരാൾ വേണം.
അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴാണ് ഈ ഹാപ്പി വെഡിങ്സ് ഒക്കെ ഭയങ്കരമായിട്ട് വർക്കായ പടമാണ്.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പടം നമ്മൾ കാര്യമായിട്ട് കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ അങ്ങനെ മറ്റേ സുജയ്ക്ക് ഇങ്ങനെ ഒരു കോൺടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദൃശ്യനെ അപ്രോച്ച് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ദൃശ്യയോട് കഥ പറഞ്ഞു. ദൃശ്യയ്ക്ക് ഭയങ്കര വർക്കായിരുന്നു. അങ്ങനെ ദൃശ്യനായി. പിന്നെ അശ്വിൻ അതുപോലെ തന്നെ. അശ്വിനൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മൾ അല്ല ഒരാഴ്ച
ലാസ്റ്റ് ടൈം
അതെ, ലാസ്റ്റ്
മുമ്പ് ലാസ്റ്റ് മൂമെന്റിലായിരുന്നു.
ഉം.
മൊമെന്റ് ആയിരുന്നു.
അപ്പൊ അങ്ങനെ നമ്മൾ ഈ കാസ്റ്റിങ്ങിനെ ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് നമ്മൾ ആരായിരിക്കും ബെറ്റർ ഓപ്ഷൻ, ആരായിരിക്കും അങ്ങനെ നോക്കിയിട്ട് കറക്റ്റ് ആയപ്പോൾ പിന്നെ എല്ലാം ഓൺ ട്രാക്കാണ്.
അതെ,
അതെ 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 അതെ
എല്ലാം സടപടേ സടപടേന്നായിരുന്നു
ചെടപടയെന്നായിരുന്നു.
അതെ അതെ.
പ്ലാൻ ചെയ്ത് ഒരുപാട് നോക്കുന്നതിനേക്കാൾ ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ?
ചില സമയത്ത് അങ്ങനത്തെ വരുന്നത് നമുക്ക് ഭയങ്കര ഭയങ്കര ഈ കോംബോ തന്നെ ഭയങ്കര രസമാണ്.
അതെ.
അതായത് കാർത്തിക് ഉണ്ട് നമ്മുടെ പടത്തിൽ, കാർത്തി ഉണ്ട്.
ഉം. ആ, കാർത്തിക്. ആ. ഉം.
അപ്പൊ ഈ കോംബോ തന്നെ ഭയങ്കര രസമാണ്. അതുപോലെ മനോരമ ഭയങ്കര, അതായത് ഈ പടത്തിൽ ഭയങ്കര നല്ല രസമുള്ള ഒരു
ഉം.
ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്.
ഉം.
അതുപോലെ ആരും അങ്ങനെ മനോരമേനെ ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഉം.
അപ്പൊ ഇതും ഒരു ഇത് മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കാസ്റ്റ് ഇതിനേക്കാൾ നല്ല കാസ്റ്റ് ആവാനുള്ളതില്ല.
ഇല്ല, സംഭവമാണ്.
കറക്റ്റ് പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. അതെ അതെ
ഈ ഒരു മൂവിയിലെ ഒരു പക്ക ഒരു കോളേജ് ഒരു ലവ് അങ്ങനത്തെ ഒരു മൂഡ് നമുക്ക് ട്രെയിലറിൽ നിന്ന് കിട്ടിയത്. ഏത് കാലഘട്ടത്തിലുള്ള ആളുകൾക്കായിരിക്കും കൂടുതൽ റിലേറ്റബിൾ ആവുന്നത്?
ഈ സിനിമ ഒരു 2014 13-ലൊക്കെയാണ് നടക്കുന്നത്, സിനിമ നടക്കുന്നത്.
ആ, നടക്കുന്നത്.
നടക്കണം.
ഉം.
അതായത് നമ്മൾ ഈ വാട്സപ്പും ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര വന്ന സമയം, അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല, അപ്പോൾ എല്ലാവരിലോട്ടും എത്തിയിട്ടില്ല അങ്ങനെ ഇത് ഇന്നത്തെ പോലെ അത്തരം ആ സമയത്ത് ഇത് പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ.
വന്ന സമയം. ഉം. ഉം, ഉം, ഉം. ഉം.
ഇത് അങ്ങനത്തെ ഒരു കഥയാണ്. അപ്പോൾ ഭയങ്കര റിലേറ്റബിൾ ആവും
അപ്പൊ ഇപ്പൊ ഒരു 30 വയസ്സൊക്കെ ഉള്ളവർക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിരിക്കും.
അതെ അതെ.
പിന്നെ
മറ്റുള്ളവർക്കും.
അല്ല ബാക്കിയുള്ളവർക്കും
പിന്നെ ഈ
അതിനങ്ങനെ
ഉണ്ടാവും
ജെൻസി ഇപ്പോ
കാലഘട്ടം
ജെൻസിക്ക് ഇത്.
കാലഘട്ടമൊന്നുമില്ല.
നോക്കില്ല,
അതെ,
ആ.
പ്രണയത്തിന് അങ്ങനെ ഏജ് ഇല്ലല്ലോ.
അതായത് ഇപ്പൊ ഈ
ആ.
ഏജില്ല.
അതായത് പറഞ്ഞേക്ക് ആകെ
ടെൻഷനായി ഇപ്പൊ കറക്റ്റായിട്ട് എത്തിക്കോന്നൊരു ടെൻഷൻ, വേണ്ട സാധനം പറയോന്നൊരു പേടിയും
എത്തിക്ക. അയ്യോ ഇനിയിപ്പോ 30 വയസ്സിന് മേലുള്ളവർ മാത്രമേ വരുള്ളൂ.
വരുമോന്ന് ടെൻഷനായി. അങ്ങനെയല്ല, പ്രണയത്തിന് കാലഘട്ടമില്ലല്ലോ.
ഇല്ലേ?
ഇല്ല, പ്രണയം.
അതെ.
അതുകൊണ്ട് ഇത് അങ്ങനത്തെ പ്രണയം മാത്രല്ല, ഇത് പല ഇമോഷൻസും ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്.
ഇതില് അത് ഞാൻ പറഞ്ഞു, ഇത് ട്രെയിലറിൽ കാണാത്ത, ട്രെയിലർ എന്ന് പറയുന്നത് നമ്മൾ ഒരു ജസ്റ്റ് ഒരു ഇത് വരുന്നുണ്ട് എന്നുള്ള അലേർട്ട് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഇതിന് ഇതല്ലാണ്ട് കുറേ ഷെയ്ഡ്സ് ഉണ്ട്. അത് നമ്മൾ പടം കാണുമ്പോൾ ക്ലിയർ ആയിട്ട് ഓരോരുത്തർക്കും ഉണ്ട്. അതായത് ഈ ഇരിക്കുന്ന ഓരോരുത്തർക്കും അവർക്ക് വേറൊരു സൈഡ് ഉണ്ട്.
എല്ലാവർക്കും.
ആ സൈഡ് നമ്മൾ പടം കാണുമ്പോൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും.
മനസ്സിലാവും. ഉം.